ശബരിമലയിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എല്ലാ സൗകര്യവും ലഭിച്ചുവെന്ന് സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂർ. ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 35 വർഷമായി താൻ ശബരിമല ദർശനം നടത്തി വരുന്നുണ്ട്. നിലവിലെ സൗകര്യങ്ങളിൽ തൃപ്തിയുണ്ടെന്നും തുടർന്നും ഇത്തരം സംവിധാനം ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല ദർശനം നടത്താൻ സാധിച്ചു. മണ്ഡലകാലം തുടങ്ങിയപ്പോൾ ആദ്യത്തെ 1-2 ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ ഇച്ചിരി ഭയപ്പെടുത്തുന്ന തിരക്കുകൾ കാണാൻ സാധിച്ചു. അത് ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ കുറച്ച് ആശങ്കകൾ ഉണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെയാണ് ഈ തുടർന്ന് ഇതുപോലൊരു തിരക്ക് കൂടിയാൽ എങ്ങനെയാണ് ശബരിമലയിൽ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുക എന്നുള്ളത്. കാരണം കഴിഞ്ഞ 35 വർഷമായി ഞാൻ ശബരിമലയിൽ ദർശനം നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഒരു വലിയൊരു ആൾക്കൂട്ടം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ 2 ദിവസം കൊണ്ട് തന്നെ പുതിയ പ്രസിഡന്റ് ജയകുമാർ സാറും നമ്മുടെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് സാറും എല്ലാവരും ഇടപെട്ടുകൊണ്ട് വളരെ എന്താ പറയുക സ്മൂത്തായിട്ട് ഏതൊരു ഭക്തനും വളരെ സന്തോഷത്തോടു കൂടി അയ്യപ്പനെ കണ്ട് തൊഴുത് സന്തോഷത്തോടു കൂടി മടങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമായി. അത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് വാർത്താമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സീസൺ ആരംഭിക്കുമ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില ഭക്തന്മാർ തന്നെ അത് ഇപ്പം ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ, കാരണം ഇപ്പോൾ ബയോ ടോയ്ലറ്റ്സ് ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ പമ്പ കഴിഞ്ഞ മുൻ വർഷങ്ങളെക്കാളും കൂടുതൽ വൃത്തിയാണ്. പക്ഷേ ഭക്തന്മാർ തന്നെ അത് വൃത്തികേടാക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പമ്പാ നദിയിൽ കറുത്ത വസ്ത്രം വലിച്ചെറിയുന്നത്, അത് നമുക്ക് അങ്ങനെ ചെയ്യുന്നവരെ ഒരു ബോധവൽക്കരണത്തോടെ മാത്രമേ അത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ, കാരണം അന്നദാനം ഇന്നലെ പ്രസിഡന്റിന്റെ പുതിയ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്താ സദ്യ തന്നെ കൊടുക്കാൻ പോവുകയാണ് ഭക്തന്മാർക്ക്, ഒരു കേരളീയ സദ്യ തന്നെ കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ, കാരണം അത്രയും ദൂരം നടന്നും ക്യൂ നിന്നും സഞ്ചരിച്ചും വരുന്ന ഭക്തന്മാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വയറ് നിറച്ചും ഭക്ഷണം കഴിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സന്തോഷം.